നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംരംഭകത്വത്തിന് പ്രാധാന്യം നൽകി പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് ലക്ഷ്യമിട്ട് സാങ്കേതിക സർവകലാശാല. പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടുത്തിയാണ് ബിടെക് പുതിയ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നത്. വിദ്യാർത്ഥികളെ ഒരേ സമയം തൊഴിലിനും വ്യവസായത്തിനും പ്രാവീണ്യം ഉള്ളവരാക്കുക, അടിസ്ഥാന കഴിവുകൾ വികസിപ്പിക്കുക തുടങ്ങിയവയാണ് പുതിയ മാറ്റം കൊണ്ട് ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രത്യേക ശില്പശാലയിൽ ഇതിനായി പുതുക്കിയ കരിക്കുലം പ്രകാരമുള്ള സിലബസ് തയ്യാറാക്കും.
സമഗ്രമായ പരിഷ്കരണമാണ് ഈ വർഷം ബിടെക് പാഠ്യപദ്ധതിയിൽ സർവകലാശാല വരുത്തിയിട്ടുള്ളത്. പുതുതലമുറ കോഴ്സുകൾക്ക് മുൻതൂക്കം നൽകുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡാറ്റാ സയൻസ് എന്നിവ എല്ലാ ബ്രാഞ്ചുകളിലും പാഠ്യവിഷയമാക്കി. ഉള്ളടക്കത്തിലെ അമിതഭാരം ഒഴിവാക്കി വിഷയത്തെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് എന്ന തരത്തിലാണ് ക്രമീകരണം വരുത്തിയിരിക്കുന്നത്. ഇന്റേൺഷിപ്പിനും സ്വയം പഠനത്തിനും പാഠ്യപദ്ധതിയിൽ കൂടുതൽ ഊന്നൽ നൽകുന്നുമുണ്ട്. ഇതുവഴി സ്റ്റാർട്ടപ്പുകളിലും സാങ്കേതിക വ്യവസായ മേഖലകളിലും വിദ്യാർത്ഥികൾക്ക് മുന്നേറാൻ കഴിയുമെന്നാണ് സർവകലാശാലയുടെ കണക്കുകൂട്ടൽ. ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങൾക്ക് വേണ്ടിയാണ് തിരുവനന്തപുരത്ത് പ്രത്യേക ശില്പശാല നടത്തുന്നത്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നായി ബോർഡ് ഓഫ് സ്റ്റഡീസിനെ പ്രതിനിധീകരിച്ച് 125 അധ്യാപകർ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. വ്യാഴാഴ്ച ആരംഭിച്ച ശില്പശാല ജൂൺ 11-നാണ് സമാപിക്കുന്നത്. News desk, Gramika.